ഹലോ ഗായ്സ്, ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഇവിടെ ഒരു അതിഥി നിൽക്കണതാണ്. ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ കുറച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചപ്പോൾ ബുള്ളറ്റ് എന്ന് കിട്ടിയപ്പോൾ ബാക്കിയൊക്കെ കിട്ടി. ബുള്ളറ്റ് മാനു കാക്കയാണ് ഇവിടെ ഇരിക്കണത്.
അതാണ്. അപ്പൊ നമ്മൾ ഇത്താത്തല്ലേ, ഇത്താത്ത പൈലറ്റ് ആയപ്പോൾ താത്തനെ interview എടുക്കാൻ വന്നേനു. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും കാണുന്നവരാണെങ്കിൽ. അപ്പം മോൻ്റെ ചാനലിൻ്റെ പേരെന്താ?
Abdul raheem.
ആ, പിന്നെ നമ്മളെ എന്താണ് മറിയം ജുമാന.
ജുമാന.
മറിയം ജുമാനൻ്റെ അന്യനാണ്. എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
5.
അഞ്ചാം ക്ലാസ്സിലല്ലേ. ചാനലുണ്ടെന്ന് പറഞ്ഞു. ചാനലിൽ 400 സബ്സ്ക്രൈബറൊക്കെ ആയിരുന്നു. എൻ്റെ പ്രേക്ഷകർ അല്ലെങ്കിൽ അവൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ വീഡിയോസൊക്കെ നിങ്ങൾ ഹോം പേജിൽ എത്തുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇവനും നിങ്ങൾ ചാനലൊക്കെ വലുതായി ഇവനും എൻ്റെ ആംബിഷൻ എന്താ ശരിക്കും?
പൈലറ്റ്.
വാവ് അല്ലേ? അല്ലെങ്കിൽ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്, ഒരു പെങ്ങളും ഒരു ആങ്ങളെയും. ഇപ്പോൾ ആറിലല്ലേ? ഇപ്പോൾ അഞ്ചില്, 10 വയസ്സല്ലേ?
5.
അപ്പോൾ ഒരു അഞ്ചെട്ട് പത്ത് അഞ്ച് ബാക്കി അഞ്ച് 10-ാം ക്ലാസ് പ്ലസ് ടു ഒരു അഞ്ചെട്ട് വർഷമല്ലേ? 8 വർഷം കഴിയണം. After that it will be bike pilot അല്ലേ?
pilot.
Okay okay okay. അപ്പോൾ ചിലപ്പോൾ ഇൻഷാ അല്ലാ അത് സംഭവിച്ചതായില്ല അല്ലേ? അവൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ അത് മുന്നോട്ട് പോകണമെങ്കിൽ ഇപ്പോൾ ഈ ചാനൽ തുടങ്ങി എത്രയായി?
കുറേ ആയി.
കുറേ ആയി. ബട്ട് ഇതുവരെ 400 സബ്സ്ക്രൈബർ ആയിട്ടുള്ളൂ.
3 മൂന്നാം ക്ലാസ്സിലടിക്കുമ്പോൾ.
ആ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്താൽ പ്രേക്ഷകരല്ലേ, ഒന്ന് ഉറക്കൊന്നുമില്ലല്ലോ. ഒരു വീഡിയോ ഒക്കെ ഒരു ലൈക്ക് കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ എപ്പോഴേലൊക്കെ വീഡിയോ ഇടുമ്പോൾ എന്നാണ് കയറിപ്പോയെങ്കിലോ. നല്ല ഗായകനാട്ടോ അല്ലേ? അടിപൊളിയായിട്ട് പാട്ട് പാടും. സ്കൂളിലൊക്കെ പാടണ്ടോ? പിന്നെ മദ്രസിലോ പാടും. അതാണ്. അപ്പോൾ ഓക്കെ, ചാനലിൻ്റെ പേര് കൂടി പറഞ്ഞതാ.
Abdul raheem.
Abdul raheem. എല്ലാവരും Abdul raheem മാത്രമേ ഉള്ളൂ അല്ലേ? നമുക്കിനി അതൊരു കോ പൈലറ്റിനാക്കണം അല്ലേ? ഓക്കെ, എന്നൊരു സംഭവം എടുത്താണ്. ഓക്കെ, സെറ്റല്ലേ? Thank you, bye.
മലക്ക് സമാനൂന തക്ദീർ കലം പ്രസ്ഥാന തഹ്ലീം ലൗഹുസ്ഥാന തലമർഷു കുർഷദീന തർട്ടിയും വായും നോന പകലിൽ നിശാനിയാലം പരിപാലകാസായ.
മതില്ലേ?
എൻ്റെ താത്താനെ interview ചെയ്യാനാണ് ബുള്ളറ്റ് മാനു ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ താത്താൻ്റെ ഫസ്റ്റ് ഫ്ലൈയിങ് ആണ് ഈ വീഡിയോ. എൻ്റെ താത്താൻ്റെക്കാട്ടിലും കൂടുതൽ സന്തോഷം എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കായിരിക്കും. എൻ്റെ താത്താൻ്റെ ഫസ്റ്റ് ഫ്ലൈയിങ് ആയതുകൊണ്ട് നല്ല സന്തോഷം ഉണ്ടായിരുന്നു എൻ്റെ താത്താൻ്റെ മുഖത്ത്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവാം. ഇതാണ് എൻ്റെ താത്ത. എൻ്റെ താത്തനെ പോലെ ഒരു പൈലറ്റ് ആണെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ആവട്ടെ.
അപ്പം എൻ്റെ താത്തയാണ് ഈ ഫ്ലൈറ്റ് ഓടിക്കുന്നത്. എൻ്റെ താത്ത ഓടിക്കണ കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പം ബായ്.